Welcome back to Car Darvin. Omni എന്ന് പറഞ്ഞ വാഹനം നമ്മൾ ഇന്ത്യക്കാർക്ക് ഒട്ടും അപരിചിതമല്ല. എല്ലാ കാര്യത്തിനും ഇന്ത്യയിൽ യൂസ് ചെയ്യാനുള്ള ഒരു വണ്ടിയെന്ന് പറയാം. അതായത് നല്ല കാര്യത്തിനും ചീത്ത കാര്യത്തിനും എല്ലാത്തിനും omini ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ വാനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ആംബുലൻസായിട്ട് യൂസ് ചെയ്യാം, ചെറിയ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ ഈ ഒരു വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. വണ്ടി ചെറുതാണെങ്കിലും 6-7 പേർക്ക് അതിന് തിരുന്ന് പോകാൻ പറ്റും. അതും വളരെ കാര്യമാണ്. ഇനി മോശം കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ പണ്ട് മുതൽ സിനിമകളിൽ കണ്ടേക്കുന്നതാണ്, തട്ടിക്കൊണ്ട് പോകാനും സ്മഗ്ലിംഗ് നടത്താനും വില്ലന്മാരൊക്കെ കോമൺ ആയിട്ട് പണ്ട് മുതലേ യൂസ് ചെയ്യുന്നൊരു വണ്ടിയായിരുന്നു omini. അങ്ങനെ ഇന്ത്യക്കാർക്ക് വളരെ സുപരിചിതമായൊരു വണ്ടിയാണ് omini. എന്നാൽ കുറച്ച് കാലമായിട്ട് 2025 omini തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പടം നിങ്ങൾ എല്ലാവരും കാണും. ഇൻ്റർനെറ്റിൽ ഈ ഒരു പടം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മൾ നോക്കുന്നത് പഴയ ഓമിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട്, ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് അപ്ഡേഷനൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു കാണും പുതിയ omini തിരിച്ചു വരാൻ പോവുകയെന്ന്. ഇതൊരു സുസുക്കിയുടെ കൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ ഇൻ്റർനെറ്റിൽ കാണിക്കുന്നത്. അപ്പം ഈ ഒരു പടത്തിന് പിന്നിലുള്ള സത്യാവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വലിച്ചു നീട്ടമില്ലാണ്ട് ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, ഇതൊരു AI created ആയിട്ടുള്ള ഒരു ഇമേജാണ്. അതായത് ഫേസ്ബുക്കിൽ കാർമാനിയ 4x4 എന്ന് പറഞ്ഞ ചാനലിൽ കാണിച്ച ഒരു AI created ആയിട്ടുള്ളൊരു ഇമേജാണ് ഈ കാണിച്ചേക്കുന്നത്. സോ അതായത് 2025 omini തിരിച്ചു വരാൻ പോകുന്നില്ല. omini തിരിച്ചു വരുന്നതിനെക്കുറിച്ച് സുസുക്കി ഇതുവരെയും ഒഫീഷ്യലായിട്ട് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഇനി എന്തുകൊണ്ട് ഈ വണ്ടി വരത്തില്ലെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. 30 വർഷത്തിന് മേലെ നമ്മുടെ മാർക്കറ്റിലുണ്ടായിരുന്നൊരു വണ്ടിയാണ് omini എന്ന് പറയുന്നത്. പക്ഷേ ആ വണ്ടി വന്ന ടൈം മുതൽ അതിൻ്റെ കാലയളവ് മൊത്തം നോക്കുകയാണെങ്കിൽ വലിയതായിട്ട് അതിനൊരു മാറ്റവും വന്നിട്ടില്ല. പണ്ട് ആ വണ്ടി ഇരുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരുന്നത്. സേഫ്റ്റിയിലായാലും ടെക്നോളജിയിലായാലും ഫീച്ചേഴ്സിലായാലും വലിയ മാറ്റമൊന്നും ആ വണ്ടിയിൽ കൊടുത്തിരുന്നില്ല. പിന്നെ വേറെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൻ്റെ എഞ്ചിനാണ്. BS6 emission norms വന്നപ്പോഴത്തേക്ക് അതിൻ്റെ എഞ്ചിൻ അതുമായിട്ട് മീറ്റ് ചെയ്യാത്തൊരു എഞ്ചിനായിരുന്നു. ഒരു 796 cc എഞ്ചിനാണ്. BS6 emission norms വന്നപ്പോഴത്തേക്ക് ആ എഞ്ചിൻ ഔട്ട്ഡേറ്റഡ് ആയി. അത് പൊല്യൂഷനോ കാരണം ആ ഒരു എഞ്ചിൻ ഡിസ്കണ്ടിന്യൂ ആക്കേണ്ടി വന്നു. പിന്നെ വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലുള്ള സ്ട്രക്ചർ നോക്കിയാലും ഒട്ടും സേഫ് അല്ല വണ്ടി. വണ്ടിയിൽ ക്രമ്പിൾ സോണോ എയർ ബാഗോ അങ്ങനെ സേഫ്റ്റിക്ക് വേണ്ട ഒരു കാര്യമില്ല. വണ്ടി ആക്സിഡൻ്റ് ആണെങ്കിലും ഫുൾ ഇമ്പാക്റ്റ് നമുക്ക് തന്നെ കിട്ടുന്നത്. വണ്ടിക്ക് സേഫ്റ്റിയിലും നല്ലപോലെ പിന്നിലായതുകൊണ്ട് അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. പിന്നെ omini പോയെങ്കിലും അതിനെ റീപ്ലേസ് ചെയ്ത് സുസുക്കി ഇക്കോ കൊണ്ടുവന്നായിരുന്നു. ഓമിനേക്കാളും പവർഫുള്ളാണ്, ഓമിനേക്കാളും ഫീച്ചേഴ്സ് ഉണ്ട്, ഓമിനേക്കാളും കംഫർട്ടബിളാണ്, ഓമിനേക്കാളും കുറച്ചുകൂടെ സേഫ്റ്റി ഉള്ള ഈക്കോ കൊണ്ടുവന്ന് ഓമിനീനെ സുസുക്കി റീപ്ലേസ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പുതിയൊരു omini എന്ന് പറഞ്ഞ വണ്ടിക്കുള്ള ചാൻസ് ഇന്ത്യയിൽ വളരെയധികം കുറവാണ്. ഇത് വെറും ഫേക്ക് ന്യൂസ് മാത്രമാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.